അപ്പോൾ അവസാന മനുഷ്യൻ ജയിലിലാകുമ്പോഴും വീട്ടിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഇതിലും ഒരിക്കലും മൊബൈല് ഉപയോഗിക്കാം ഒരു കുഴപ്പമില്ല പക്ഷേ ആ ഉടമ്പഴിയുടെ പ്രോപ്പർട്ടീസ് എല്ലാം കൃത്യമായിട്ട് തന്നെ പാലിച്ചു പോവുകയാണ് എന്നിട്ട് ഈ മനുഷ്യൻ പറയുന്നുണ്ട് കാര്യം അമ്മ ആന്തരികമായൊരു ബോധ്യം കിട്ടുന്നുണ്ട് അമ്മ അയാളെ രക്ഷിക്കും എന്ന് ഉറപ്പായിട്ട് അയാൾ വിശ്വസിക്കുന്നുണ്ട് ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഉടമ്പടി എടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് അതിനേക്കാളും മോശമായ സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പോകണമെന്ന് വിചാരിച്ചോ അപ്പം ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെയുള്ള അയോഭാപിയായിട്ടുള്ള ആ ഫെയ്ത്ത് ഉള്ള വിശ്വാസിയുള്ളവരാണെങ്കിൽ അവർ പിന്നെ ഉടമ്പടിയിൽ ഉഴപ്പുകയും പഴയത് പോലും ചെയ്യാതിരിക്കോ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കും അങ്ങനെയാണ് ചിലർക്ക് അബദ്ധം പറ്റുന്നത് പക്ഷേ ഡിക്സൻ അങ്ങനെയല്ല അയാളെ സസ്പെൻഷനായിരുന്നു നമ്മൾ ഉടമ്പടി എടുത്തത് ഉടമ്പ ചെയ്യില്ലേ പക്ഷേ അയാൾ വിട്ടു കൊടുക്കുന്ന പരിപാടിയില്ല വിശ്വാസി ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ വ്യത്യാസം ഇതാണ് തകർച്ചകളിലേക്ക് തന്നെ ഒരിക്കലും വിശ്വാസി വിട്ടു കൊടുക്കത്തില്ല ദൈവത്തിൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചുകൊണ്ടിരിക്കാം വിശ്വാസം കൊണ്ട് സ്നേഹം കൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോട് ചെയ്യുന്ന എല്ലാം നല്ല സ്നേഹത്തിലായിരിക്കും ഇപ്പം നിങ്ങൾ ഉടമ്പടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ലേ സാക്ഷ്യം ഞങ്ങൾക്ക് പറയാൻ പറ്റും ആൾക്കാരെല്ലാം പഴയതുപോലെ ഞങ്ങൾക്ക് നിങ്ങളെ നിങ്ങളാദ്യം ഉപദേശിക്കേണ്ടി ഒന്നും വരണില്ല ആൾക്കാരെല്ലാം ഉടമ്പടി എടുക്കാൻ നമ്മുടെ ഹോംവർക്ക് ചെയ്ത് വാട്ട് ഇസ് ദ കവനൻ്റെ വാട്ട് ഇസ് ദ കവനൻ ലൈഫ് അതെല്ലാം മനസ്സിലാക്കി ഏവനൻ്റെ എന്താ ഇപ്പം ഞാൻ കഴിഞ്ഞ ദയനത്തിൽ പറഞ്ഞല്ലേ ഉടമ്പെടുക്കുന്നുണ്ട് തന്നെ കുമ്പശാര ചുരുങ്ങി ഒക്കെയാണ് ആൾക്കാർ ഓൺലൈൻ ഉടമ്പടി പോലും എടുക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോഴേ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ബേസിക്കായിട്ടാകുന്നത് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുക്കുക മാത്രമല്ല ഒട്ടാനുള്ളൊരു സാധ്യതയുണ്ട് സ്നേഹത്തിലേക്ക് അടുത്ത് വരാൻ പറ്റും പക്ഷെ ദൈവത്തോടാണ് നീ അടുക്കണമെങ്കിൽ ഒട്ടാനുള്ള സാധ്യതയുണ്ട് ബൈബിൾ എപ്പോഴും അങ്ങനെ ഒരു ഇൻഡിമസി കോൾട്ടി ഇൻഡിമസിയാണ് അത് എപ്പോഴും ഇപ്പോൾ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോഴും അതിൻ്റെ മനസ്സിലെ അതിൻ്റെ അകത്തുള്ള ഒരു ഒരു മനസ്സുണ്ട് ദൈവത്തിന് എന്താണ് ദൈവത്തോട് ഒട്ടാനും ഐക്യപ്പെടാനും പരിശുദ്ധ കുർബാനയ്ക്ക് തന്നെ നമ്മൾ എന്താ വിളിക്കുന്നത് കമ്മ്യൂണിയൻ കമ്മ്യൂണിയൻ എന്നല്ലേ വിളിക്കണത് എന്ന് വിത്ത് എന്ന അർത്ഥമല്ല കും കും അതായത് അത് ലാറ്റിൻ പ്രത്യേകമാണ് കും എന്ന് വിത്ത് എന്നർത്ഥം അപ്പം ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നത് അബൈഡാണ് അബൈഡിൻ കൂടെ വസിക്കാൻ ഇപ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുകരുന്ന ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കുന്നത് വസ്തുനിഷ്ഠമായിട്ടുള്ള കുറച്ച് വിജയങ്ങൾക്കോ സൗഖ്യങ്ങൾക്കോ ആണ് പക്ഷേ ദൈവം ഉടമ്പടി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അത് മാത്രം അത് ഇഫക്റ്റാണ് നിങ്ങൾ പരീക്ഷ ജയിക്കുന്നു അല്ലെങ്കിൽ ജോലിക്ക് പ്രൊമോഷൻ കിട്ടുന്നു അല്ലെങ്കിൽ കേസ് ജയിക്കുന്നു അതൊക്കെ ഇഫക്റ്റാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കോസ് അതല്ല കോസ് എന്ന് പറഞ്ഞാൽ ദൈവികമായ അൾട്ടിമേറ്റ് ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അതെൻ്റെ മക് ഇതാണ് കുറിഞ്ഞെന്ന് പറയുന്നത് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് കവനൻ്റെ കുറിഞ്ഞെന്ന് പറയും ഇപ്പോൾ കഥനക്കൊരു കുറിഞ്ഞിയുണ്ടല്ലേ നമ്മൾ തീ എല്ലായിടത്തും തീ കത്തിച്ചാൽ കതിനെ പൊട്ടത്തില്ല അതിൻ്റെ മരുന്നിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് തീ വെച്ച് കൊടുക്കണം ഉടമ്പഴിയുടെ മരുന്നിരിക്കണത് ദൈവസേഖത്തിലാണ് അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ പത്രം കൊടുത്താലും ശരി രോഗികളെ കാണാൻ പോയാലും ശരി വസ്ത്രം കൊടുത്താലും ശരി നിങ്ങൾ പറയണം കർത്താവെ നിന്നോട് സ്നേഹത്തിൽ ഒട്ടനാണ് ഞാനിതൊക്കെ ചെയ്യണത് ഒന്ന് പറഞ്ഞേ കർത്താവേ ഞാൻ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം പ്രയോഗ തലത്തിലെ പ്രയോഗ നിർവഹിക്കണത് നിർവഹിക്കുന്നത് സാങ്കേതികമായ നിബന്ധന നിറവേറ്റൽ നിബന്ധന നിറവേറ്റൽ അല്ല കർത്താവേതാവെ മറിച്ച് അങ്ങോടുള്ള സ്നേഹത്തിൽ സ്നേഹത്തിൽ എന്റെ ജന്മത്തെ ജന്മത്തെ ഒട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു വാഗ്ദാനങ്ങളിലെ വാഗ്ദാനങ്ങളിലെ ഏറ്റവും വലുതാണല്ലോ ഏറ്റവും നിങ്ങൾ എന്നിൽ വസിക്കുവേൻ നിങ്ങൾ എന്നിൽ വസിക്കുവാൻ ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിൽ വസിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദിക്കാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തത് പാലിക്കപ്പെടുവാൻ പാലിക്കപ്പെടുവാൻ സ്നേഹത്തിൽ ഒട്ടിക്കണമേ എന്നെ ഒട്ടി ശ്രദ്ധിക്കട്ടെ ഹലോ സ്നേഹരാജാവേ എന്നും എന്നുള്ളിൽ വ ഒരുമിച്ച് പാടില്ല സന്തോഷത്തോടെ ബാബാ സ്നേഹരാജാവേ എന്നും എന്നുള്ളിൽ വഴ പൂനിലാവേ സ്നേഹത്തിൻ്റെ പരിശുദ്ധ പരമദ്യ കാരണത്തിന് ആരാധനയും സ്തുതിയും യോഹന്നാൻ പതിനഞ്ച് ഏഴ് യോഹന്നാൻ പതിനഞ്ച് ഏഴ് നിങ്ങൾ എന്നിൽ യും പറഞ്ഞു നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്യുന്നെങ്കിൽ ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും ഇതാണ് പ്രശ്നം ഇതിന്റെ സെക്കൻഡ് പ്രമീസിലാണ് ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറയുന്നത് ഫസ്റ്റ് പ്രമീസ് എന്താണ് നിങ്ങൾ ഫസ്റ്റ് അതിൻ്റെ നിങ്ങൾ എന്നിൽ വസിക്കുകയും പറഞ്ഞു നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ അപ്പോൾ രണ്ട് കാര്യം നമ്മൾ ഉടമ്പടിയിലൂടെ ചെയ്യണം ഒന്നെന്താണ് ഒന്ന് കർത്താവിൽ വസിക്കണം അതെങ്ങനെയാണ് നമ്മുടെ ഇൻറ്റൻഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ ചെയ്യുന്ന നിബന്ധനകളെല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങളാകാം ആതുര ശുശ്രൂഷകളാകാം ജീവകാരുണ്യ പ്രവർത്തികളാകാം അതൊക്കെ കർത്താവിൻ്റെ സ്നേഹത്തിൽ അതിൻ്റെ പേരിലാണ് നിയോഗം വെക്കേണ്ടത് മനസ്സിലായോ നിങ്ങളുടെ കാര്യം നിറവേറാനല്ല നിയോഗം വെക്കേണ്ടത് ഞാൻ ഇങ്ങനെ ചെറിയ ഞാൻ ഇടയ്ക്ക് പളി കളിയാക്കി പറയുന്നത് നിങ്ങളാണ് നിങ്ങൾ കുറച്ച് രോഗികളൊക്കെ കണ്ടെച്ച് ഓടി വന്ന് കമ്പ്യൂട്ടറുകളാക്കും ഓഫർ ലെറ്റർ വന്നാൽ ഓഫർ ലെറ്റർ വന്നാൽ ീൻസ് നിങ്ങൾ നിയോഗം വെച്ചിരിക്കണത് ഓഫർ ലെറ്ററിനാണ് ദാറ്റ് ഇസ് റോ പിന്നെ ഡാസർ റോസ് അപ്പം അപ്പം ദൈവത്തിന് അറിയാൻ പറ്റും എന്താണ് നിങ്ങൾ ദൈവത്തിനല്ല പ്രാധാന്യം കൊടുക്കണത് നിങ്ങളുടെ ഓഫർ ലെറ്ററിനാണ് അപ്പം അത് വർക്കൗട്ട് ചെയ്തില്ല അപ്പോൾ സീറോ ഇൻകമാണ് അല്ലെങ്കിൽ ലഭിക്കുന്നത് അത് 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 ചെയ്യരുത് അങ്ങനെ മറിച്ച് നിങ്ങളൊരു നിബന്ധന നിറവേറ്റിക്കണം ഒരു രോഗിയെ കാണാൻ ചിലപ്പോൾ വണ്ടി കിട്ടത്തില്ല വണ്ടി കാത്തു നിൽക്കിയിരിക്കും കണ്ടുപോയി ഞാനൊരു സാക്ഷി കിട്ടിയിട്ടുണ്ട് അയാൾ ബാങ്ക് മാനേജറാണ് ഇൻ്റർനാഷണൽ യു എസ് ബാങ്കിൻ്റെ സെക്യൂരിറ്റി കോഡിൽ സെക്യൂ സെക്യൂരിറ്റി കോഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പോൾ കോഡ് ഗവൺമെൻറ് മാറ്റി ആ പുതിയ കോഡ് കുറച്ച് സോഫ്റ്റ്വെയർ കുറച്ച് കോംപ്ലിക്കേഷനാണ് അതിന് അവർക്ക് ആറ് പേരെ മതി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ആറ് പേരെ മതി ഇയാൾ ഇന്ത്യക്കാരനാണ് അതുകൊണ്ട് തന്നെ അവർക്ക് സംശയമാണ് അത് അവിടെ ജോലി ഉണ്ടായിരുന്ന ആളാണ് പക്ഷേ അയാളെ സെക്യൂരിറ്റി കോളിലേക്ക് മാറ്റാൻ ശ്രമിച്ചുക ഒരു നല്ല എക്സാം ഇട്ട് കൊടുത്തു ആ എക്സാം ആണ് അയാൾ എഴുതുന്നത് എഴുതുമ്പോൾ അയാൾ പെട്ടെന്ന് കറണ്ട് പോയി കമ്പ്യൂട്ടർ ഓഫായി ഓഫായപ്പോൾ ഞാൻ ഓർക്കണി ആ ആ മനുഷ്യൻ നിന്ന് സാക്ഷ്യം പറയണത് അയാൾ പറയണത് കമ്പ്യൂട്ടർ ഓഫായി അപ്പോൾ ഞാൻ എഴുതും ജവമാന ചെല്ലി എന്ന് കറണ്ട് പോയി അത് ഞാനെന്ത് ചെയ്യാനാണ് അത് കർത്താവിൻ്റെ കാര്യമല്ലേ ഈ ജോലി കർത്താവ് എനിക്ക് തരാൻ ഉദ്ദേശിച്ച കറണ്ട് പോയാൽ പോയാലെന്ത് വന്നാലെന്ത് ദി എനിക്ക് അപ്പം ഞാൻ അപ്പോഴും എൻ്റെ ജീവിതത്തിൽ നിങ്ങളാണെങ്കിൽ ഈശോ ഈശോ കയ്യും കൊടഞ്ഞ് വിരല വിരൽ ഓടിച്ചുകൊണ്ടിരിക്കും അതാണ് പ്രശ്നം ഇതൊരു ബിഹേവിയർ പ്രോബ്ലമാണ് വിശ്വാസവും പെരുമാറ്റവും നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പോൾ നമ്മൾ കറണ്ട് പോയ ഇശോ കറണ്ട് പോയില്ല വിശപ്പ് വരും വിശപ്പ് വരും ടവലും കണ്ടില്ല അയ്യോ കറ എടുക്കാൻ മറന്നു ആ തിറുതിക്ക് കറ ആ ഇങ്ങനെ പോകുന്നപ്പോൾ ആ എടുത്ത് മേശപ്പുറത്ത് വെച്ചതാണ് അപ്പം ഏറ്റവും എന്താണ് കറണ്ട് വരുമ്പോൾ വേ കറണ്ട് പോയപ്പോൾ വേറെക്കത്തില്ലേ അപ്പോൾ എടുക്കുക ടവലിനെ കുറിച്ചാണ് പറയണതേ അതാണ് വിഷയം ഈ ആളെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും ദൈവത്തിന് അതുകൊണ്ട് ശ്രദ്ധിക്കണം ഒരു കാഷ്വാലിറ്റി സംഭവിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവശേഖ കയറണം എന്ന് പ്രാർത്ഥിച്ചു

ുംഹാ സ്നേഹ എന്നും ഉള്ളിൽ വാര സ്നേഹത്തിൽ എൻ്റെ ഉള്ളിൽ ഒരു രോഗിയെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണെന്ന് വിചാരിച്ചോ അപ്പോൾ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ ബസ് ബസ് കിട്ടിയില്ല അപ്പോൾ നിങ്ങൾ വിചാരിക്കും നാളെ പോകായിരിക്കും അതാ സംഭവം കാര്യം എങ്ങനെ ഇത് ഇഷ്ടമില്ലാതെ ചെയ്യണ ഒരു പരിപാടിയാണ് ദൈവത്തോട് സ്നേഹമുണ്ടായിട്ട് ചെയ്യണതല്ല ഇതെങ്ങനെ ചെയ്തില്ല പിസ കിട്ടാതെന്നായിരുന്നു എന്ത് ചെയ്യും പണ്ടാരെ മടങ്ങാം എന്നാൽ പോയി കണ്ടേക്കാം അവസാനത്തിന് എന്ത് വിചാരിച്ചതാണ് പോണത് അങ്ങനെ രോഗിയെ കാണാൻ വേണ്ടി ജീവകാരുൻ്റെ പ്രവൃത്തി ഇറങ്ങിയതാണ് ബെസ്റ്റോപ്പിൽ അതുപോലെ ബസ്സ് കിട്ടണില്ല ഇന്ന് ബെസ് ഇല്ലെന്നാണ് കേട്ടത് അപ്പോൾ തന്നെ അപ്പുറത്ത് വണ്ടി ഇടുപ്പോ രക്ഷപ്പെട്ടു നാളെ പോയേക്കാം നാളെ പോകാൻ അപ്പോൾ മനസ്സിൽ നിങ്ങൾ പരിചയം ഓ നാളെ ഒത്തങ്കിലേ പോകാൻ പറ്റത്തുള്ളൂ ഇതെല്ലാം കൗണ്ടായി പോകത്തില്ലേ നിങ്ങൾ കളിക്കണത് ആരാണ് ദൈവം ദൈവത്തിൻ്റെ കമ്പ്യൂട്ടറോടാണ് കളിക്കണത് നിങ്ങളുടെ നിശ്വാസം വരെ കൗണ്ട് ചെയ്തിരിക്കുകയാണ് सुधी कॾहिं आर लुया hallelujah. ननी श आराधना आाधन आधन हाराध സങ്കീർത്തം നൂറ്റി മുപ്പത്തൊൻപത് ഒന്ന് കർത്താവെ അവിടെ നിന്ന് തന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു പണിയായെന്നർത്ഥം ഇതാണ് പ്രശ്നം നല്ല ആളിനടുത്ത് കൊണ്ട് തല തലവെച്ച് കൊടുത്തിരിക്കണത് നിങ്ങളുടെ നിശ്വാസം വരെ കൗണ്ട് ചെയ്യുക നെഗറ്റീവ് ആണെങ്കിലേ അതാ പറഞ്ഞിരിക്കണേ നൂറ്റി മുപ്പത്തൊമ്പത് സങ്കീർത്ത നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് പറഞ്ഞു കർത്താവേ അവിടെ നിന്നെ അവിടെ പരിശോധിച്ച് പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു ഞാൻ അറിയുന്നു അവിടെ അറിയുന്നു എന്റെ വിചാരങ്ങൾ എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു മനസ്സിലാക്കും നീ നെഗറ്റീവ് ആയിട്ട് നാളെ നാളെ പോയി കാണാമായിരിക്കും വണ്ടി ഇല്ലല്ല എന്ന് വിചാരിച്ചിട്ട് നാളെ ഒത്തങ്ങിപ്പോകുന്ന നിങ്ങളെ മനസ്സിൽ വിചാരിച്ചാൽ ആ സാധനം റെക്കോർഡ് ആയിപ്പോ ഉടനെ അത് കൗണ്ടഡായി പോവും അപ്പം അതുകൊണ്ട് തന്നെ വലപ്പ് എപ്പോഴും അന്തരംഗത്തെ വിശുദ്ധ രക്തത്താൽ കഴുകേണ്ടി വരും അന്തരംഗമില്ലേ ഒന്ന് കർത്താവേ കർത്താവേ അന്തരംഗത്തെ അന്തരംഗത്തെ അങ്ങയുടെ അങ്ങയുടെ വിശുദ്ധ വിശുദ്ധ രക്തത്താൽ രക്തത്താൽ കഴുകണമേ കഴുകണമേ അന്തരംഗം കഴുകപ്പെടേണ്ട കരിയ നമ്മളെ ഈ കുരങ്ങ് കളിപ്പിക്കുന്ന അന്തരംഗമാണ് നമ്മളീ പറയണ സാധനമല്ല ആദ്യം അന്തരംഗത്തിലാണ് ആ സാധനം വരുന്നത് അതുകൊണ്ട് അന്തരംഗത്തിൽ മരുന്ന ഔഷധം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം മാത്രമേ ഉള്ളു അതാണ് ഒന്നിയൊഹനാൻ ബെഡ് ഓഫ് ദ അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കും ചില ഇത് അങ്ങനെ അന്തരംഗത്തിൽ കറ വന്നാൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ എന്താണ് കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ എൻ്റെ ആത്മാവിനെ കഴുകണമെന്ന് പ്രാർത്ഥിക്കണം